എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. ഈ ജ്യൂസിൽ ഓറഞ്ച് മാത്രമല്ല, കുറച്ച് വെജിറ്റബിളും ചേർത്തിട്ടുണ്ട്. പാലും പഞ്ചസാരയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. തൊലി കളഞ്ഞ എല്ലാ കഷ്ണങ്ങളൊന്നും മുറിച്ച് വയ്ക്കാം. മധുരത്തിനായി ഒരു ടീസ്പൂൺ ശർക്കരപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് രണ്ട് ടീസ്പൂൺ കൂടി എടുക്കാം, ഇല്ലെങ്കിൽ പഞ്ചസാരയും ഉപയോഗിക്കാം. ഓറഞ്ചിൻ്റെ തൊലി കളഞ്ഞ് ഈ നാരുകളെല്ലാം എടുക്കാം. ഓറഞ്ചിൻ്റെ ഈ ഭാഗത്തായിട്ട് രണ്ട് കട്ടിട്ട് കൊടുക്കാം. കുരുകൾ പെട്ട് കഴിഞ്ഞാൽ ജ്യൂസ് കഴിക്കാൻ തുടങ്ങും. ഇങ്ങനെ ചെയ്യുമ്പോൾ അധികം വെള്ളം നഷ്ടപ്പെടാതെ നമുക്ക് കുരുകൾ നീക്കം ചെയ്യാം. പച്ചക്കറിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. നാരങ്ങയുടെ ജ്യൂസ് കൂടി പിഴിഞ്ഞ് വെക്കാം. ഒരു ടീസ്പൂൺ നാരങ്ങ ജ്യൂസുണ്ട്. ഇനിയെല്ലാം ജാറിലേക്കിടാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കാം. നന്നായി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അരിച്ചെടുക്കാം. ഫ്രഷായിട്ട് കുടിക്കാൻ പറ്റിയൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നും പറ്റില്ല. ഓറഞ്ച് ചേർക്കുന്നത് കൊണ്ട് ചെറുതായി കഴിക്കാൻ തുടങ്ങും. കാൽ കപ്പ് വെള്ളത്തിൽ ഒന്നുകൂടി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ദാഹവും ക്ഷീണവുമെല്ലാം മാറ്റാൻ ചൂടുകാലത്തേക്ക് പറ്റിയൊരു ഡ്രിങ്കാണ്. നല്ലൊരു ഇമ്മ്യൂൺ ബൂസ്റ്റർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏത് സീസണിൽ വേണമെങ്കിലും കുടിക്കാം. സ്കിന്നിൻ്റെ ഹെൽത്തിനൊക്കെ വളരെ നല്ലൊരു ഡ്രിങ്കാണ്. ഈ ജ്യൂസ് നമ്മൾ പാലും പഞ്ചസാരയും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. വളരെ ഹെൽത്തിയായ ഡ്രിങ്കിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.